എന്റെ വീഡിയോ ഹായ് പറഞ്ഞു, ഹായ് പറ. Hi, happy birthday, happy birthday to you.
ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ മാമയുടെ ബർത്ത്ഡേ ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. പിന്നെ അന്നത്തെ ദിവസം കാലത്ത് വിളിച്ചപ്പോൾ മാം പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേയാ, എനിക്ക് ഇതുവരെ ആരും Surprise ഒന്നും തന്നിട്ടില്ല, എന്നെ ആരും ബർത്ത്ഡേ ഒന്നും വിഷ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ കയ്യിൽ കാശൊന്നും ഇരിപ്പുണ്ടായിരുന്നില്ല. വിചാരിച്ചു കുഞ്ഞൊരു പീസ് കേക്കും പിന്നെ എന്തെങ്കിലും സ്നാക്സും മേടിച്ച് കൊണ്ടുപോയിട്ട് മാമനെ ഒന്ന് Surprise ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയതാണ് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു കുട്ടി Surprise അതല്ലേ നല്ലത്.
അമ്മാമ്മ എന്റെ വീഡിയോ ഹായ് പറഞ്ഞു, ഹായ് പറ. ഹായ്. മാമയുടെ ബർത്ത്ഡേ അല്ലെന്ന്.
ആദ്യമായിട്ട് എന്റെ മോള് വന്നിട്ട് വിഷ്
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday dear Shinamma.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് മാമൊക്കെ ഭയങ്കര Happy ആയിട്ടോ. അപ്പം ഞങ്ങൾ പോകുമ്പോൾ കുറച്ച് സ്നാക്സും സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു ചായയൊക്കെ വെച്ച് കുടിച്ച് റിലാക്സ് ചെയ്തിരുന്ന് സംസാരിക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും ഞങ്ങളുടെ കസിൻ വന്നു കേട്ടോ. അങ്ങനെ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു കുട്ടി Surprise മാമയ്ക്കൊക്കെ കൊടുത്തു എന്നുള്ള സന്തോഷത്തിൽ ഞാനും Surprise കിട്ടി എന്നുള്ള സന്തോഷത്തിൽ മാമയും.